ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മണി, സൗണ്ട് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? മണി രണ്ട് അക്കൗണ്ട് വന്നിരിക്കണല്ലോ. മണി ഒന്ന് പറഞ്ഞേ, ഞാൻ ആ മൈക്ക് വെച്ചതുകൊണ്ട് സൗണ്ട് ക്ലിയർ ആണോന്ന് അറിയാനാ. ഷാജി, വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. അരീക്കോടലി ഹായ്. മണി കേൾക്കുന്നുണ്ടോ നോക്കിക്കേ, ഉണ്ടോ? നാസർക്ക സുഖാണ്. സക്കീർ എടപ്പാൾ ഉണ്ട് അല്ലേ? ഓക്കെ, ഞാനേ ഇന്ന് വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Fathima mol, ഫാത്തിമ മോളുടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടാണ്. തിരുവനന്തപുരം ജില്ലയിലുള്ള മടവൂർ പഞ്ചായത്തിലുള്ള പി ജിക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടി. നമ്മൾ രണ്ട് ദിവസം മുൻപ് ഫാത്തിമ മോളുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത്രയ്ക്കും സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥ. ആ ഫാത്തിമ മോൾക്ക് നാൽപ്പത് ലക്ഷം രൂപയാണ് ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് വേണ്ടത്. ഏകദേശം ഇന്ന് വൈകുന്നേരത്തോടു കൂടിയിട്ട് നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് നിങ്ങളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് സഹായിച്ചത്. സഹായിച്ച എല്ലാവരോടും അതിൻ്റെ നന്ദി അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും കഠിനമായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെല്ലാവരും ആ വീഡിയോ ഏറ്റെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ആ കുട്ടിയുടെ ചികിത്സയ്ക്കുള്ള കാർട്ടി സെൽ തെറാപ്പി എന്ന് പറയുന്ന ഒരു പുതിയ തരം ചികിത്സയാണ് ക്യാൻസർ ബാധിച്ച ആളുകൾക്ക് മച്ച മാറ്റിവെക്കുന്ന ഘട്ടം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനൊരു എന്താ പറയുക ട്രീറ്റ്മെൻ്റ് ആണ് ചെയ്യുന്നത്. നമ്മുടെ ബോഡിയിലെ സെല്ലുകളൊക്കെ കൊണ്ടുപോയി ആൾട്ടറേറ്റ് എന്താണ് എന്തോ ചെയ്തിട്ട് വീണ്ടും അത് ബോഡിയിലേക്ക് തന്നെ കയറ്റുന്ന അത്തരത്തിലുള്ള ഒരു ചികിത്സയാണ് അത്. എന്താണെങ്കിലും നിങ്ങളുടെയൊക്കെ ഒരു സഹായം കൊണ്ട് ആ കുടുംബത്തിനുണ്ടായിട്ടുള്ള ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കാരണം ഞാൻ ആ കുടുംബത്തെ കാണുമ്പോൾ നമ്മുടെ എറണാകുളത്തുള്ള ലിസി ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ അവരൊരു റൂം എടുത്തിട്ട് നമ്മുടെ സഹായം കാത്തിട്ട് ആ ഉമ്മയും മോളും ആ ഉപ്പയും അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം നാൽപ്പത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ കുഞ്ഞിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട ഹോസ്പിറ്റലിനകത്തേക്ക് കയറാൻ സാധിക്കുള്ളൂ. കയ്യിൽ പൈസ ഇല്ലാതെ ആ ഒരു അവസ്ഥയിൽ അവരവിടെ കിടക്കുമ്പോൾ ഞങ്ങളെല്ലാവരും, ഞാനും അതുപോലെ തന്നെ നവാസ് മന്നാനിയും സഫീർ ഖാൻ മന്നാനിയും ഒക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും ആ ആ കുട്ടിയെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോവുകയും അവിടെ വെച്ചിട്ടാണ് ആ വീഡിയോ ചെയ്യണത്. അത് നിങ്ങളെല്ലാവരും ഏറ്റെടുത്തു. എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങൾ ഓരോരുത്തരുടെയും വലിയ രീതിയിലുള്ള സപ്പോർട്ടും സ്നേഹവും പരിഗണനയൊക്കെയാണ് ഇതുപോലുള്ള ഓരോ വീഡിയോകളും വിജയിക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയ ചാരിറ്റി നിങ്ങൾ നിങ്ങൾക്കറിയാലോ, നമ്മളൊരു കമ്മിറ്റിയിൽ ഒരാൾക്ക് പോലും ഒരു പ്രയാസമുണ്ട്. എല്ലാവരും ഞങ്ങൾ നോക്കുമ്പോൾ എല്ലാവരും വരുന്ന എമൗണ്ട് എത്രയായെന്ന് ഇങ്ങനെ നോക്കിയിട്ടിരിക്കുക. ഒരാളെയും ബുദ്ധിമുട്ടിക്കാതെ നൂറ് ശതമാനം ഈ സോഷ്യൽ മീഡിയയിലൂടെ മാത്രം നമുക്ക് ഇത്രയും വലിയൊരു സംഖ്യ കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളത് ഒരു അത്ഭുതമാണ്. കാരണം ഇന്ന് ഈ അക്കൗണ്ട് ബ്ലോക്ക് ആകുന്നതും അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്നുണ്ട് ഈ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ. ഒരു രോഗിക്ക് വേണ്ടി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അക്കൗണ്ട് ബ്ലോക്ക് ആകുമ്പോൾ അവർക്ക് ആവശ്യമുള്ള ഫണ്ടാവില്ല. വല്ലാതെ പ്രയാസപ്പെട്ടിട്ടാണ് ഓരോ ചാരിറ്റി പ്രവർത്തകരും ഇത്തരം രോഗികൾക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തുന്നത്. അത് മാസങ്ങളോളം കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ്, പല രീതിയിലേക്കും ബുദ്ധിമുട്ടിയിട്ടാണ് ഫണ്ട് കണ്ടെത്തി കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ അക്കൗണ്ട് പലതവണ ബ്ലോക്കായിട്ടുണ്ടെങ്കിലും വളരെ വേഗത്തിൽ തന്നെ നമുക്ക് അവർക്ക് ഫണ്ട് കണ്ടെത്താൻ സാധിച്ചു. ഒരാൾക്ക് പോലും ഒരു രീതിയിലും ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടി റോഡിലേക്ക് ഇറങ്ങുകയോ തെരുവിലേക്ക് ഇറങ്ങുകയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിക്ക് ഫണ്ട് കണ്ടെത്താൻ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ഒരു ഓഫീസ് എടുത്ത് എല്ലാവരും അവിടെ ഇരുന്ന് മൊബൈലിൽ വരുന്ന അപ്ഡേഷൻ ഇങ്ങനെ നോക്കി അക്കൗണ്ട് ബ്ലോക്ക് ആകുന്നുണ്ടെങ്കിൽ അത് മാറ്റിക്കൊടുത്ത് പിടിച്ച് അങ്ങനെ ഇരുന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ ഫണ്ട് കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളതാണ്. എന്താണെങ്കിലും അത് നിങ്ങളുടെയൊക്കെ വലിയൊരു സപ്പോർട്ട് കൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾ ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചു, സഹായിക്കുന്ന ആളുകളിലേക്ക് എത്തിച്ചു അല്ലേ? അതിൽ എൻ്റെ റോള് എന്ന് പറഞ്ഞാൽ ഇത് മാത്രമാണ്. അത്തരം വേദനിക്കുന്ന പ്രയാസപ്പെടുന്ന ആളുകളുടെ വീഡിയോ പകർത്തി നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങളാണ് അവരെ സഹായിച്ചത്, നിങ്ങളാണ് ആ പണം കണ്ടെത്താൻ വേണ്ടി മുന്നിൽ നിന്നത്. നിങ്ങൾ കാരണം മാത്രമാണ് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഇന്ന് ഇത്തിരി അല്പമെങ്കിലും സന്തോഷം, മുഴുവനായിട്ടും ആ ഒരു ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ, എന്നാൽ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ കുട്ടിയുടെ കാര്യത്തിലൊരു ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം ഒരു കുടുംബത്തിനെന്ന് പറയുമ്പോൾ വളരെ വലുതാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ചിലർക്കൊക്കെ ഒരു അസുഖം വരുമ്പോൾ വേദനയൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ സഹിക്കാം എന്നൊക്കെ അവർ പറയും. വേദന സഹിക്കാം, പക്ഷേ സാമ്പത്തികം ഇല്ലെങ്കിലുണ്ടല്ലോ, ആശുപത്രികളിൽ പോയാൽ ലക്ഷങ്ങൾ വേണം എന്നുള്ളൊരു ഘട്ടം എത്തുമ്പോൾ അത് കയ്യിലില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. ഇന്നലെയാണ് എന്നെ കൊല്ലത്ത് കൊല്ലം പള്ളിമുക്കുന്ന് ഒരു പെൺകുട്ടി എന്നെ വിളിച്ചത്. ഭർത്താവിന് തലയിൽ ബ്ലീഡിംഗ് ആയിട്ട് രണ്ട് സർജറി കഴിഞ്ഞു. ഇനിയും കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇനിയൊരു സർജറി ഉണ്ട്, അവിടെ നാല് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞിരിക്കുക. എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് എനിക്ക് രണ്ട് പൊടി കുട്ടികളാണ്, അഞ്ചു മാസം ഞാൻ ഇപ്പോഴും ഗർഭിണിയാണ്, എൻ്റെ ഭർത്താവിൻ്റെ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു വരികയാണ്, ഇനിയും ഒരു സർജറി ചെയ്യണം, ഒരു നിവൃത്തിയില്ല, എൻ്റെ ഹസ്ബൻഡിന് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മക്കളുടെയും എൻ്റെയൊക്കെ ജീവിതം പാഴാവും, ഞങ്ങളെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി കരഞ്ഞു വിളിച്ചത് ഇന്നലെയാണ്.
നമ്മൾ ആലോചിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കിടയിൽ ഇതുപോലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. നമ്മളൊക്കെ മറ്റൊരു ലോകത്താണ്. കാരണം നമ്മൾ ഈ ഫേസ്ബുക്ക് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് റീൽസുകളാണ്, പാട്ടുകൾ, ഡാൻസുകൾ, അവരുടേതായിട്ടുള്ള പല രീതിയിലേക്കുള്ള കഴിവുകളും കാഴ്ചവെച്ച് നമ്മളെ ചിരിപ്പിച്ചും സന്തോഷിപ്പിച്ചിട്ടൊക്കെ ഇത്തരം റീൽസുകൾ, അല്ലെങ്കിൽ പല ആളുകളും നല്ല നല്ല വസ്ത്രങ്ങൾ ധരിച്ച്, അതല്ലെങ്കിൽ വലിയ വലിയ കാറുകളിൽ അങ്ങനെ നമ്മളെ അതിശയിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന ജീവിതങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ കാണിക്കുമ്പോൾ ഒരു പക്ഷേ ഒരു ഫേസ്ബുക്കിലും കാണാത്ത, ഒരു റീൽസിലും കാണാത്ത, ഒരു ഇൻസ്റ്റഗ്രാമിലും കാണാത്ത, എവിടെയും നിങ്ങൾ കാണാത്ത, ഒരു പക്ഷേ വേദന കൊണ്ട്, രോഗം കൊണ്ട്, ഭക്ഷണമില്ലാതെ പട്ടിണി കൊണ്ട് വീടിൻ്റെ ഓരോ മൂലയ്ക്ക് കഴിഞ്ഞുകൂടുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. അവർക്ക് ഇൻസ്റ്റഗ്രാമിൽ വരാനോ റീൽസ് ഇടാനോ നിങ്ങളുടെ മുന്നിൽ അവരുടെ കാര്യങ്ങൾ പറയാൻ പോലും അവർക്കറിയില്ല. ഭക്ഷണം കിട്ടാതെ, മരുന്ന് കിട്ടാതെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കടന്നിട്ട് മരിക്കുക എന്നല്ലാതെ മറ്റൊരു വഴിയില്ല. അത്തരം ആളുകളുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളെത്തണേ. ഞങ്ങൾക്കും അറിയാം, വേണമെങ്കിൽ ഈ റീൽസൊക്കെ ഇട്ടിട്ട് ആടാനും പാടാനും കളിക്കാനും ഒക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ മറ്റുള്ളവരെ പോലെ ആടിയും പാടിയും കളിച്ചിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു പക്ഷേ കരുണ കരുണ ഒന്ന് പോട ചെങ്ങായി, കുറെ കാലേ സൗജന്യ ചികിത്സ സൗജന്യ ചികിത്സ എന്നിട്ട് ഒരുത്തനുണ്ട്. കരുണ കോട്ടയം മെഡിക്കൽ കോളേജിൽ ആരാ നാല് ലക്ഷം ചോദിച്ചതെന്ന്. ചെങ്ങായിനെ കൊണ്ട് വലിയ ശല്യം ഇയാളെ കൊണ്ടാണ്. ഇയാൾ സൗജന്യമായിട്ട് ചികിത്സയുണ്ട് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഫേസ്ബുക്കിൽ വന്നിട്ട് തള്ളും. ഞാൻ രണ്ട് രോഗികളെ വിട്ടതിന് ശേഷം അയാൾ ഫോണേ എടുക്കണില്ല. ഇത് സ്ഥിരം പരിപാടിയാണ്. കാരണം ആരാ കോട്ടയം മെഡിക്കൽ കോളേജ് നാല് ലക്ഷം ചോദിച്ചു എന്നാ. ഇനിയിപ്പോൾ ആ ഇയാളുടെ നമ്പർ ഞാൻ അവർക്ക് കൊടുത്താൽ ഇയാൾ ഫോൺ കൊടുക്കൂല, ചെയ്തു കൊടുക്കൂല. താനി ഉടായ്പായിട്ട് ഇങ്ങനെ നടക്കുന്നൊരു സാധനം. ഏയ്, ഇങ്ങനെയും കുറേ മനുഷ്യന്മാരുണ്ട്. അതായത് ഒരു തരത്തിലും സമൂഹത്തിന്റെ മുന്നിൽ ഒരു പബ്ലിസിറ്റി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒന്നിനും കഴിഞ്ഞിട്ടില്ല എന്ന് പറയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് സൗജന്യ ചികിത്സയുടെ ആൾക്കാരാണ്. കിഡ്നി മാറ്റി വെക്കുന്നു സൗജന്യമായിട്ട്, ലിവർ മാറ്റി വെക്കുന്നു സൗജന്യമായിട്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് നിങ്ങൾക്കറിയാലോ, ഞാൻ ഈ പൊതുസമൂഹത്തോട് പറയണം, നിങ്ങൾക്കറിയാം ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതുപോലുള്ള കുറേ പാവങ്ങളെ അടങ്ങാറാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഏഹ് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മറ്റേ ലിവർ മാറ്റി വെക്കേണ്ട ഒരു കേസിൻ്റെ ഇത് കാണിച്ചു. ഒരക്ഷരം മിണ്ടിയില്ല ഇയാൾ. അത് പോട്ടെ, ഞാൻ ആ കമൻറ്റ് കണ്ടപ്പോൾ പറഞ്ഞതാണ്. അപ്പം എന്താണെങ്കിലും ഇതുപോലെ പ്രയാസപ്പെടുന്ന ഒരുപാട് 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 ആളുകൾ നമുക്കിടയിലുണ്ട്. അപ്പം അതുകൊണ്ട് അത്തരം ആളുകളുടെ വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും അതിനെ സഹായിക്കാനും ഷെയർ ചെയ്യാനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കണം. ആ വീഡിയോ നിങ്ങൾ ഏറ്റെടുക്കണം, നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് എത്തിച്ച് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ ആ രോഗികൾക്ക് നൽകണമെന്ന് ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.
കാരണം ഒരു പല രീതിക്കുള്ള വിമർശനങ്ങളൊക്കെ ഈ ചാരിറ്റിക്കകത്ത് പല ആളുകളെ കുറിച്ചും കേൾക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് നിങ്ങളോട് ഒന്നേ പറയുള്ളൂ, അതൊക്കെ മറ്റൊരു ഭാഗമാണ്. എല്ലാ എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വിടുന്ന ഓരോ കേസുകളും അത്രയ്ക്കും അർഹതപ്പെട്ടതാണ്, അത്രയും ദയനീയമാണ്. അതുപോലെ തന്നെ അത്രയ്ക്കും എന്താ പറയുക, വളരെ സുതാര്യമായിട്ടാണ്. നിങ്ങൾക്കറിയാം, ഞാൻ ആ വീഡിയോ ചെയ്യുന്നത് മാത്രമേ അവിടെ ഉള്ളൂ. ഞാനൊരു രോഗിയുടെ അടുത്ത് പോകുന്നു, വീഡിയോ ചെയ്യുന്നു, അത് മാത്രമാണ് എൻ്റെ പരിപാടി. ബാക്കി ആ നാട്ടില് ആ രോഗിക്ക് വേണ്ടി കമ്മിറ്റിയുണ്ട്. രോഗികൾ, രോഗിയുടെ അച്ഛനും അമ്മയും ബന്ധുക്കളും എല്ലാവരും അടങ്ങുന്ന അതേ രോഗികളുടെ പേരിൽ തന്നെ, അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ തന്നെയുള്ള അക്കൗണ്ടുകൾ, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ആ രോഗിയും അവരുടെ അച്ഛനും അമ്മയും ആ നാട്ടിലെ ജനകീയമായിട്ടുള്ള കമ്മിറ്റികളാണ്. ഒരു തരത്തിലും നമ്മളതിൽ കൈകടത്തലില്ല. അവരുടെ പാസ്ബുക്ക് വാങ്ങിച്ചു വെക്കുകയോ, അല്ലെങ്കിൽ അവർ എ ടി എം കാർഡ് വാങ്ങിച്ചു വെക്കുകയോ, അവർ ഫോൺ വാങ്ങിച്ച് കയ്യിൽ പിടിക്കുകയോ, അതല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഇടപാടുകളും നമ്മൾ ചെയ്യാറില്ല. ആ നാട്ടിൽ പോകുന്നു, വീഡിയോ ചെയ്യുന്നു, തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരും. ഇവിടെ ഇരുന്നു കൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് അവരുടെ ആരുടെ രോഗിയുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ ഉമ്മയുടെയോ ഉപ്പയുടെയോ അവരുടെ അക്കൗണ്ട് നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നു. ഞാൻ എൻ്റെ വീട്ടിലിരുന്നത് പോസ്റ്റ് ചെയ്യുന്നു. ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്, ഈ അക്കൗണ്ടിലേക്ക് പൈസ എല്ലാം അവരുടെ നാട്ടിൽ ആ കമ്മിറ്റിക്കാർ, ആ രോഗിയുടെ ആളുകളാണ് അതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. കാരണം പല രീതിയിലും ഈ സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുണ്ട്. അതല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കലല്ല, അത് പല ആളുകളും അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എല്ലാ കൂട്ടത്തിലേക്കും നമ്മളെയും കൂടി അതിലേക്ക് ആഡ് ചെയ്യും. മറ്റാരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ, ഏതെങ്കിലും ചാരിറ്റി പ്രവർത്തകർ വല്ല കള്ളത്തരം കാണിക്കുമ്പോൾ, ആരെങ്കിലുമൊക്കെ ചാരിറ്റിയുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ എല്ലാം വള വളഞ്ഞു തിരിഞ്ഞു വരുന്ന എൻ്റെ തലേക്കാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് നിങ്ങളോടൊക്കെ. ഞാൻ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും എന്താ പറയുക, ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. എന്നാലും ഞാൻ വീണ്ടും വീണ്ടും അറിയിക്കുക, ഞാൻ കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇത്തരം രോഗികളുടെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ആ രോഗികളും അവരുമായി ബന്ധപ്പെട്ട കമ്മിറ്റിക്കാർക്കും എന്നെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഒരു പക്ഷേ അതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിക്കൊക്കെ ഈ ചെങ്ങായിനൊന്ന് ചവിട്ടിയൊരു മൂലക്കാക്കണം എന്നൊക്കെ കരുതുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് മാത്രമാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ നെഗറ്റീവ് പറഞ്ഞ് അതല്ലെങ്കിൽ കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടൊക്കെ പോവാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് ഒരു ദോഷം ഉണ്ടാവില്ല. മറിച്ച് നമുക്ക് മുന്നിലേക്ക് എത്തുന്ന ഇത്തരം രോഗികൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് ഇല്ലാതാവും എന്ന് മാത്രമാണ്. ഇത് ആരാണ്? കരുണ കരുണ അല്ല കരുണ കരുണ എനിക്ക് അയാളുടെ പേര് എനിക്ക് മറന്നു. എങ്ങനെയാണ് ഈ ചെങ്ങായി ജീവിക്കണത്? ഒരു പിടുത്തമില്ല. ഏ പാവത്തിന് ഉടായ്പൊന്നുമില്ല. അതാണ്, നിങ്ങൾക്കൊരു ഉടായ്പില്ല, ഒരു ഉടായ്പ അറിയില്ല. ഇമാതിരി സൗജന്യ ചികിത്സ എന്ന് പറഞ്ഞ കുറെ രോഗികളെ അങ്ങോട്ടും ഇങ്ങോട്ട് വലിക്കുക, അവരുടെ പുറം പൈസ കളയുക, എന്നിട്ട് പിന്നെ ഫോൺ കൊടുക്കൂല.
ഒരു വള്ളി പൊട്ടിയ സാധനം. ഇയാൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ നാല് ലക്ഷം രൂപ വേണമെന്നുള്ളത്. ഞാൻ ആ കേസ് റഫ്സലിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. റഫ്സലെ ഒന്ന് ഇയാളായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒന്ന് സൗജന്യമായിട്ടൊന്ന് ചെയ്തു കൊടുക്കാൻ നോക്കണം. ആ സൗജന്യമായിട്ട് ഇയാൾ ചെയ്തു കൊടുത്തിട്ടില്ല, ഇതിനെ പിന്നെ കാണിച്ചു കൊടുക്കാം നമുക്ക് അടുത്തത്. പിന്നെ വേറെന്താ? ഷാബിർ നിസാമി ചിരിക്കുക അവിടെ ഇരുന്നിട്ട്. ഏയ് നമ്മളൊക്കെ കുറെ കേസ് വിട്ടത് അയാളുടെ അടുത്തേക്കുന്നേ. പിന്നെ മൂപ്പര് ഫോൺ എടുക്കൂല, തിരിഞ്ഞു നോക്കൂല. ഒരു കോമഡി പീസാ ചങ്ങായി. പിന്നെ കരുണ കാരുണ്യ പബ്ലിക് ചാരിറ്റബിൾ പിന്നെ ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് നീ അവിടെ നടത്തുന്നത് ഭയങ്കര സേവനല്ലേ. റാസി ബിൻ മൊഹദ് യൂസുഫ്, നിങ്ങളെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞാനും. ഷെഫീഖ് കൈപ്പള്ളി, ഷെഫീഖ് കൈപ്പള്ളി ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച രണ്ട് വിവാഹങ്ങൾക്കാണ് സഹായിച്ചത്. ഫിറോസിന്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മ. ആ കൂട്ടായ്മ ഇതുപോലെ രഹസ്യമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങളത് പബ്ലിക്കിന്റെ മുന്നിൽ വരികയോ അതല്ലെങ്കിൽ പോസ്റ്റ് അടിച്ച് ബഹളം ഉണ്ടാക്കുകയോ ചെയ്യില്ല. ഇപ്പൊ ഞാനീ പറയുന്നു എന്നല്ല, പറഞ്ഞതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞതാ. ഞങ്ങൾ കൊല്ലത്തുള്ളതും എൻ്റെ നാട്ടിലുള്ളതുമായ രണ്ട് വിവാഹങ്ങൾക്കാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്തിട്ട് ഞങ്ങൾ ആ കല്യാണങ്ങൾക്ക് വേണ്ടി അവരുടെ ഭക്ഷണത്തിന്റെ ചെലവിലേക്കായിട്ട് ഞങ്ങൾ സഹായിച്ചത്. എന്താണെങ്കിലും ഞങ്ങളുടെ കരുണ ആ ആ കുടുംബത്തിന് നിങ്ങൾ കൊടുക്കുക റഫ്സലെ. ആ ചെങ്ങായി എന്താ ചെയ്യാൻ നോക്കുക, ഏ നമുക്ക് നോക്കാലോ. പിന്നെ വേറെന്താണ്? സൈഫുദ്ദീൻ, സൈഫുദ്ദീൻ റംസ്, എന്താ വിശേഷങ്ങള്? യൂസഫ് ക യൂസഫ് ക ജംഷീർ ജംഷി. പിന്നെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാളെ നാളെ രാവിലെ പതിനൊന്ന് മണിക്ക്, ഇതാ നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മൾ ഈ കുട്ടിയുടെ വീഡിയോ നമുക്ക് വീണ്ടും പോസ്റ്റ് ചെയ്യണം. കാരണം ആ വീഡിയോ ഇട്ട് ഇട്ട സമയം മുതൽ അക്കൗണ്ടുകൾ ബ്ലോക്കാണ്. എങ്ങനെയൊക്കെയോ അതിങ്ങനെ എങ്ങനെ എങ്ങനെ നെരുങ്ങി നെരുങ്ങി ഏകദേശം ഇരുപത്തിയേഴ് ലക്ഷം രൂപ വരെ ആയിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു ഏഴെട്ട് ലക്ഷം രൂപ കൂടി ആ കുട്ടിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കിഡ്നിയും പാൻക്രിയാസും മാറ്റിവെക്കാനുള്ള ഫണ്ടായി. അവരുടെ വേദനകളും വിഷമങ്ങളൊക്കെ ഞാനും നിങ്ങളൊക്കെ പറഞ്ഞു കേട്ടതാണ്. നാളെ രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ ആ കുട്ടിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്യും. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ആ സഹോദരിയുടെ എന്താ പറയുക, ആ സഹോദരിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആനക്കാരൻ എന്തോ പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. സാന്ദ്രയുടെ അവസ്ഥ അത്രയ്ക്ക് മോശമാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ഓരോ ദിവസം വൈകുന്തോറും ആ ശരീരം നല്ലോണം ക്ഷീണിച്ചു വരികയാണ്. പിന്നീട് പണം ഉണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് എത്തും. അതുകൊണ്ട് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് സാന്ദ്രയുടെ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും സാന്ദ്രയുടെ വീഡിയോ വിജയിപ്പിക്കാൻ വേണ്ടി ആ ഏഴ് ലക്ഷം എട്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സാന്ദ്രയുടെ പ്രശ്നങ്ങൾ തീർക്കാൻ സാധിക്കും. അതിന് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ നിൽക്കണം. സച്ചാദ്, എന്താ വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ വളരെ ഗൗരവത്തോടു കൂടിയിട്ട് ഈ വിഷയം സാന്ദ്രയുടെ വിഷയമൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി വന്നതാ. ആ സൗജന്യ ചികിത്സൻ്റെ അത് കണ്ടോടുകൂടി പിന്നെ അത് കോമഡി ആയിപ്പോയി. ഏ പിന്നെ ആ നാസർ എന്നാണ് അയാളുടെ പേര്, പേര് മറന്നുപോയി ഞാൻ, അത് പോട്ടെ. പിന്നെ വേറെന്താണ്? നാസർ കൊക്ക കൊക്കാക്കടവ്. സാന്ദ്ര എന്ന സഹോദരിയെ നമുക്ക് ചേർത്ത് പിടിക്കണം. അതെ, എന്താണെങ്കിലും അത് നോക്കാം. അതിപ്പോ നമ്മൾ നാളെ ഒന്ന് പോസ്റ്റ് ചെയ്ത് എല്ലാവരും കൂടി വിചാരിച്ചാൽ നാളെ മറ്റന്നാളായിട്ട് നമുക്കതും ക്ലോസ് ചെയ്യാൻ പറ്റും. ഏ എല്ലാവരും ഒന്നിച്ച് നിന്നാൽ മതി. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യം അങ്ങനെയാണ്, പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ ഈ അക്കൗണ്ടിങ്ങിന്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വെറും സാധാരണ ഒരു അക്കൗണ്ട് ഒരു വീഡിയോയിൽ ആഡ് ചെയ്ത് ആ വീഡിയോ അങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് അക്കൗണ്ടിങ്ങിന്റെ പ്രശ്നം മാത്രമല്ല, ഈ ഇപ്പൊ അക്കൗണ്ടിങ്ങിന്റെ ഒരു പ്രശ്നം വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ ട്രാൻസാക്ഷൻ ആയാൽ അക്കൗണ്ട് ബ്ലോക്ക് ആവും. ഞങ്ങൾ എത്ര അക്കൗണ്ട് ആഡ് ചെയ്താലും ഒറ്റ ദിവസം കൊണ്ട് എല്ലാം ബ്ലോക്ക് ആവും. അതിനേക്കാൾ അപ്പുറത്തേക്ക് ഫേസ്ബുക്കിന്റെ പ്രശ്നങ്ങളാണ്, നോട്ടിഫിക്കേഷൻ പോവില്ല. ഫേസ്ബുക്ക് ഗംഭീരമായ ബിസിനസ് ആക്കിയത് കൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു കാര്യത്തിലും നടക്കണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പണ്ട് അങ്ങനെയല്ല. പണ്ട് സാധാരണ ഒരു അക്കൗണ്ട് വെച്ചൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ ലോകം മുഴുവൻ എത്തും, എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടും. രണ്ടും മൂന്നും മണിക്കൂർ കൊണ്ട് എഴുപതും എൺപതും ലക്ഷം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അല്ലേ? ഒരു രാത്രി പോസ്റ്റ് ചെയ്ത് നേരം വെളുക്കും ഇനിയും ഒരു കോടിയും ഒന്നര കോടിയൊക്കെ അക്കൗണ്ടിലേക്ക് വന്നിരുന്നൊരു കാലം മാറിയിട്ട് ഇന്ന് ബാങ്കിങ് സിസ്റ്റം മാറിയതോടുകൂടി ഫേസ്ബുക്കിന്റെ രീതികൾ മാറിയതോടുകൂടിയിട്ട് ഓരോ വീഡിയോകളും ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിൽ പ്രയാസപ്പെടേണ്ടി വരുന്നുണ്ട്. ഒപ്പം തന്നെ അക്കൗണ്ടുകൾ തുരുതുരാന്ന് ബ്ലോക്കായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു പ്രയാസം തീർക്കണമെങ്കിൽ ഒരു ടീമിനെ തന്നെ ഇരുത്തി നിയന്ത്രിക്കേണ്ട ഒരു സാഹചര്യം. അങ്ങനെ വലിയ രീതിയിൽ പ്രയാസപ്പെട്ടിട്ടാണ് ഓരോ രോഗികൾക്കും നമ്മളിങ്ങനെ ഫണ്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഈ ഒരു പ്രവർത്തനത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കണം. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, വിമർശിക്കുന്ന ആളുകളുണ്ടാവാം, അപവാദം പറയുന്ന ആളുകളുണ്ടാവാം. അത് അവരുടേത് മാത്രമായിട്ടുള്ള കാഴ്ചപ്പാടുകളും അവരുടെ ചിന്തകളും അവരുടെ വാക്കുകളുമാണ്. എന്നെ പറ്റി അറിയണമെങ്കിൽ, ഞാൻ എന്തെങ്കിലും ചെയ്തോ പിടിച്ചോ എന്നറിയണമെങ്കിൽ ഞാൻ ചെയ്ത രോഗികൾ, അതല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾ, അവരെല്ലാവരും ജീവനോടെ അവരവരുടെ നാട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അവരെവിടെയും പോയിട്ടില്ല അല്ലേ? അവർക്കറിയാം അവരാണ് എന്നെക്കുറിച്ച് പറയേണ്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലേക്ക് ചൂണ്ടിക്കാണിക്കേണ്ടത് അവരാണ് അല്ലേ? ഞാൻ എന്തെങ്കിലും വാങ്ങി പിടിച്ചു കൊണ്ടുപോയി എന്നൊക്കെ പറയണമെങ്കിൽ അല്ലേ? ഇന്ന് വരെ അത്തരത്തിലുള്ള ഒരു പരിപാടിയും ചെയ്യാത്തത് കൊണ്ട് തന്നെ അൽഹംദുലില്ലാ ഇന്ന് നിങ്ങളുടെ മുന്നിലിതാ ഇങ്ങനെ ഇരുന്നിട്ട് ഇത് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് ആത്മവിശ്വാസമാണ്. നമ്മൾ ചെയ്ത ഓരോ കാര്യങ്ങളിലും വളരെ കൃത്യമായി ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം. എന്താണെങ്കിലും അത് ഉള്ളിടത്തോളം നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഓക്കെ, കട്ടയ്ക്ക് കൂടെയുണ്ട് മുഹമ്മദ് ഫൈസൽ, കമാൽ സലാഹുദ്ദീൻ. ഇൻഷാല്ലാ സാന്ദ്രമോൾക്ക് വേണ്ടി നമ്മ അതെ നമുക്ക് നാളെ മുതൽ സാന്ദ്രമോളുടെ, നാളെയും മറ്റന്നാളും സാന്ദ്രമോളുടെ വീഡിയോ. അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് വേറൊരു കേസുണ്ട്, ലങ്സ് മാറ്റി വെക്കേണ്ടതാണ്. അതൊരു പെൺകുട്ടിയാണ്, നമ്മുടെ അവിടെ മലപ്പുറം ഭാഗത്തുള്ള തന്നെയാണ്. അപ്പോൾ സാന്ദ്രയുടെ കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കിടക്കാം. നാസർക്കൊക്കെ വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, നിങ്ങൾ മുന്നോട്ട് പോകൂ, കൂടെ ഉണ്ടാവും. സബീർ കെ പി അലൈക്കുസ്സലാം വറഹമത്തുള്ള. റഫ്സലേ, ആ മറ്റേ കരുണ ട്രസ്റ്റിൻ്റെ ആൾക്ക് നീ നാളെ ആ നാല് ലക്ഷം രൂപ സർജറിക്ക് വേണമെന്ന് പറഞ്ഞല്ലോ കോട്ടയം മെഡിക്കൽ കോളേജിലെ. അപ്പോൾ അയാൾക്ക് നമ്പർ കൊടുക്കുക, അയാൾ സൗജന്യമായിട്ട് അവരെ ചികിത്സിച്ച് വീട്ടിലെത്തിക്കട്ടെ. ഇനി അയാൾ അവിടെ അവരെയും കൊണ്ട് പോയിട്ട് ഇവിടെ ഇന്നത് വാങ്ങിക്കാൻ അടയ്ക്കണം മറ്റേതിനെ അടയ്ക്കണം എന്നും പറഞ്ഞ് ആ കുടുംബത്തെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ബാക്കി നമുക്ക് അപ്പം നോക്കാം. കൊടുക്കുക. ഇയാൾ ആ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി അവിടെ ചികിത്സിച്ച് തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇയാൾ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കട്ടെ. ആ കാര്യങ്ങൾ നീ ചെയ്യുക റഫ്സലെ, അതല്ലെങ്കിൽ ബാക്കി നമുക്ക് പിന്നെ പറയാം.
ഇതൊരു സ്ഥിരം പരിപാടിയാണ് ഈ ചങ്ങായി. ഞാൻ കാണാൻ തുടങ്ങി അന്ന് മുതൽ ഇത് തന്നെയാണ്. സൗജന്യമായിട്ട് കിഡ്നി മാറ്റി വെക്കുന്നു, സൗജന്യമായിട്ട് ഇത് മാറ്റി വെക്കുന്നു. ഇത് കണ്ടിട്ട് ഞാൻ കുറെ രോഗികളെയൊക്കെ നമ്പർ കൊടുത്ത് വിട്ടാക്കി. നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് പണ്ടാരോ പറഞ്ഞൊരവസ്ഥയാണ്. അതായത് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നു, വാൾവ് മാറ്റി വെക്കണം എന്നിട്ട്. അപ്പോൾ ഒരു പ്രശസ്ത ചാരിറ്റി പ്രവർത്തകന്റെ സിങ്കിടി താഴെ വാൾവ് മാറ്റി വെക്കാൻ ഞങ്ങൾ സഹായിക്കും സൗജന്യമായിട്ടെന്ന്. അപ്പൊ ഞാൻ ആ കുടുംബത്തിന് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ചാരിറ്റിക്കാരെ നമ്പർ കൊടുത്തു. അങ്ങനെ ആ കുടുംബം അവരെ വിളിക്കുക, വാൾവ് മാറ്റി വെക്കാൻ സൗജന്യമാണെന്ന് കണ്ടു, അത് ചെയ്തു തരുമെന്ന്. നിങ്ങൾ നേരെ പുട്ടപ്പുറത്തേക്ക് പോയാൽ മതി, അവിടെ ചെയ്തു കൊടുക്കണേന്ന്. അതിപ്പോ ഇവർക്കറിയില്ലേ അങ്ങോട്ടേക്ക് പോകാൻ ഉണ്ടെങ്കിൽ ഇയാളുടെ അത് വേണ്ടില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ താഴെ വന്നിട്ട് അതിനെ കൊളാക്കാൻ, അതല്ലെങ്കിൽ അതിനില്ലാതാക്കാൻ, അല്ലെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും രീതിക്കൊക്കെയുള്ള അതിനകത്ത് ഏതെങ്കിലുമൊക്കെ രീതിയിലേക്കുള്ള അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം വരും. ആ കൂട്ടത്തിൽ ഒന്നായിട്ടാണ് ഇയാളെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയെന്നല്ല, കുറേ കാലമായിട്ട് ഈ ചെങ്ങായിക്ക് ഇത് തന്നെയാണ് പണി. ഏ അല്ല, സത്യം അതാണ്. ബഷീർ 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 വങ്കട. ഇപ്പൊ ആരും നമ്മളെ വിമർശിക്കാനോ അല്ലെങ്കിൽ ഇതാക്കാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ റീച്ചില്ല, നമ്മളിങ്ങനെ ഇതാണ്. പണ്ട് അങ്ങനെയല്ലല്ലോ, നൂറ് ഭാഗങ്ങളിൽ നിന്ന് നമ്മളെ ആക്രമി. ഞാൻ അതിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ എത്ര തന്നെ ശത്രുക്കൾ വന്നാലും ആരൊക്കെ തന്നെ ആക്രമിച്ചാലും ശരി, നമ്മൾ ഈ ചെയ്യുന്ന നന്മക്കുണ്ടല്ലോ അള്ളാഹുവിന്റെ കാവൽ എപ്പോഴും ഉണ്ടാവും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ശക്തമായിട്ട് എനിക്കെതിരെ എതിരാളികൾ ഉണ്ടായിരുന്നപ്പോൾ, എന്നെ വിമർശിച്ചപ്പോൾ, എന്നെ മാനസികമായിട്ട് തളർത്താൻ നോക്കിയ സമയങ്ങളിലൊക്കെ നമ്മൾ ഏറ്റെടുക്കുന്ന ഓരോ കേസുകളിലും മണിക്കൂറുകൾ കൊണ്ട് ലക്ഷങ്ങൾ വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ആരൊക്കെ തളർത്താൻ നോക്കിയാലും ശരി, അള്ളാഹുവിന്റെ കാവല് നമ്മൾ ഈ ചെയ്യുന്ന നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഉണ്ടാവും. എന്താണെങ്കിലും നെറ്റ്വർക്കിന് എന്തോ ഒരു പ്രശ്നം കണ്ട് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ലൈവ് അവസാനിപ്പിക്കുകയാണ്. നാളെ സാന്ദ്രമോളുടെ വീഡിയോ ഇടും പതിനൊന്ന് മണിക്ക്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും അത് ഏറ്റെടുക്കണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. നമ്മളിലൂടെ ഏതെങ്കിലുമൊക്കെ രോഗികൾ, ഏതെങ്കിലുമൊക്കെ മനുഷ്യർ അവരുടെ വേദന മാറി പ്രയാസങ്ങൾ തീർന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ട് കുടുംബത്തോടൊപ്പം ജീവിക്കുന്നുണ്ടെങ്കിൽ, സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മ അതാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. ജീവിതത്തിൽ സ്വത്തോ പണമോ സമ്പാദ്യങ്ങളല്ല, അതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മൾ എന്ത് സമ്പാദിച്ചു കൂട്ടിയാലും ശരി, അതൊക്കെ ഈ ഭൂമിയിൽ ഉപേക്ഷിച്ച് നമ്മൾ പോകും. പക്ഷേ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ കൊണ്ടുപോകാൻ കഴിയുന്ന, അതല്ലെങ്കിൽ നമുക്ക് ഇരു ലോകത്തും നമുക്ക് ഗുണം ചെയ്യുന്നതിൽ അല്ലെങ്കിൽ നമുക്ക് കൂടെ ഉണ്ടാവുന്ന ഒരൊറ്റ കാര്യം ഇതാ ഇതൊക്കെയാണ്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. നമുക്ക് ഒരുമിച്ച് ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ഒരുമിച്ച് നേടിയതാണ് അതൊക്കെ. അല്ലാതെ ഞാനായിട്ടല്ല, ഒരു ഫിറോസ് കുന്നംപറമ്പിൽ ഇങ്ങനെ വലിയൊരു സംഭവമായിട്ടോ അല്ലെങ്കിൽ ഞാനിങ്ങനെ ലക്ഷങ്ങളും കോടികളും വരുത്തിയിട്ട് ഞാൻ വലിയൊരു സംഭവമാണ് എന്ന് പറഞ്ഞു നടക്കില്ല. നിങ്ങളാണ്, നിങ്ങളിൽ ഒരാളായിട്ട് ഞാനും നിങ്ങളും ചേർന്നാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഞാൻ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് നിങ്ങളും ചെയ്യാറുള്ളത്. നമ്മൾ ഒരുമിച്ചാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. എന്താണെങ്കിലും നമ്മുടെ വിജയമാണ് ഇതൊക്കെ.
ഇതിൽ കിട്ടുന്ന കൂലി, അല്ലെങ്കിൽ ഇത് ഇത് ഇതിൽ കിട്ടുന്ന ആ സന്തോഷം, ഇതിൽ കിട്ടുന്ന സമാധാനം, അതൊക്കെ നമുക്ക് ഷെയർ ചെയ്ത് മുന്നോട്ട് പോകാനുള്ളതാണ്. എന്താണെങ്കിലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടാവട്ടെ, ഉണ്ടാവണം എന്നറിയിക്കുകയാണ്. അപ്പം നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് സാന്ത്വനമോളുടെ വീഡിയോ. എന്നാൽ ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.